ദൂരെ നിന്ന് നോക്കുമ്പോൾ തോന്നും പെയിന്റ് അടിച്ചതാണെന്ന്. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഏഴു വർണ്ണമടങ്ങിയ കുപ്പായമണിഞ്ഞു നിൽക്കുന്ന യൂക്കാലിപ്സിനരികിലേക്ക് പോകൂ, അത് പെയിന്റ് അല്ലെന്ന് നമുക്ക് മനസ്സിലാകും. പ്രകൃതി നൽകിയ ആ വർണ്ണക്കുപ്പായക്കാരനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് കുറേയേറെ പരിചിതമായ ഒരു മരമാണ് യൂക്കാലിപ്സ്. ഈ മരങ്ങളുടെ കൂട്ടത്തിൽ മഴവിൽ നിറങ്ങളുള്ള യൂക്കാലിപ്സ് മരങ്ങളുമുണ്ട്. തൊലിയിൽ മഴവിൽ നിറങ്ങളുള്ള ഈ യൂക്കാലിപ്സ് മരം ലോകത്തെ ഏറ്റവും കളർഫുള്ളായ മരമെന്നാണ് അറിയപ്പെടുന്നത് പോലും. ഓരോ സീസണിലും മരത്തിന്റെ തൊലിയിൽ വരുന്ന വ്യതിയാനങ്ങൾ കാരണമാണ് മരത്തിൽ ഇത്ര നിറഭേദങ്ങൾ വരുന്നത്. യൂക്കാലിപ്റ്റസ് ഡെഗ്ലുപ്റ്റ എന്ന ശാസ്ത്രീയ നാമമുള്ള ഈ മരം Indonesia, Papua New Guinea, Philippines തുടങ്ങിയ മേഖലകളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. അറുപത് മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരം വെക്കുന്ന ഈ മരം പേപ്പർ നിർമ്മാണത്തിന് പുറമെ അലങ്കാരത്തിനായും തോട്ടങ്ങളിൽ വളർത്താറുണ്ട്. പേപ്പർ നിർമ്മാണത്തിന് വേണ്ടിയുള്ള പൾപ്പിന് വേണ്ടിയാണ് പ്രധാനമായും ഈ മരങ്ങൾ വെച്ചുപിടിപ്പിക്കാറുള്ളത്. ഹവായി, കാലിഫോർണിയ, ടെക്സസ്, ഫ്ലോറിഡ തുടങ്ങിയ യു എസ് സംസ്ഥാനങ്ങളിലും ഇത്തരം മരങ്ങൾ വളരുന്നുണ്ട്. യു എസിൽ വളരുന്ന മരങ്ങൾ നൂറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് അടി വരെ പൊക്കം വെക്കാറുണ്ട് എന്നാണ് റിപ്പോർട്ട്. മിൻഡാനോ ഗം, റെയിൻബോ ഗം എന്നീ പേരുകളിലും ഇവ അറിയപ്പെടാറുണ്ട്. വർണ്ണശബളമായതിനാൽ തന്നെയാണ് ഈ മരങ്ങൾക്ക് ഇത്തരം പേര് ലഭിക്കാനിടയായതും. എന്നാൽ വെറും നിറങ്ങൾ പൊഴിക്കുന്നവ മാത്രമാണ് ഈ മരങ്ങളെന്ന് തെറ്റിദ്ധരിക്കരുത്. പരിസ്ഥിതി രംഗത്ത് നിർണായകമായ ഒരു റോളും ഇവയ്ക്ക് വഹിക്കാനുണ്ട്. അത് എന്താണെന്നല്ലേ? പൊക്കത്തിൽ വളരുന്ന നിറം പകരുന്ന ഈ മരം മനുഷ്യന്റെ കണ്ണിന് മാത്രമല്ല ഒരുപാട് തരം ജീവിവർഗങ്ങൾക്ക് അഭയകേന്ദ്രം കൂടിയാണ്. മണ്ണിന്റെ ഉള്ളറകളിലേക്ക് ചെന്നുപെടുന്ന ഇവയുടെ വേരുകൾ കൊണ്ട് മണ്ണൊലിപ്പിനെ തടയാനും ഇവ പരമാവധി ശ്രമിക്കാറുണ്ട്. ഇവ ധാരാളമായി വളരുന്ന മേഖലകളിലെ തദ്ദേശീയ സമൂഹങ്ങൾ വിവിധ തരത്തിലുള്ള പച്ചമരുന്നുകളും മറ്റും ഉണ്ടാക്കാനായി ഇവ ഉപയോഗിക്കാറുണ്ട്. മുറിവുകൾ, ആസ്മ, ചുമ എന്നിവയുടെ ചികിത്സയ്ക്കാണ് ഈ മഴവിൽ മരങ്ങൾ ഉപയോഗിക്കുന്നത്. ഹവായ് പോലെയുള്ള ഇടങ്ങളിലാണ് ഇവ പ്രശസ്തിയാർജിച്ചത്. പാർക്കുകൾ മുതൽ റോഡരികുകൾ വരെ ഇവ അലങ്കാരത്തിനായി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അലങ്കാരത്തിന്റെ പേരിൽ വഴിനീളെ ഇത് വെച്ചുപിടിപ്പിക്കുന്നത് വലിയ പാരിസ്ഥിതിക പ്രശ്നത്തിലേക്ക് നയിച്ചേക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ്. ഇത്തരം മൾട്ടി കളർ മരങ്ങൾ മാത്രമല്ല, ജീവികളും നമ്മുടെ ഭൂമിയിലുണ്ട്. മഴവിൽ നിറത്തിലുള്ള മീനുകളെ അടുത്ത കാലത്തായി കണ്ടെത്തിയിട്ടുണ്ട്. മഴവിൽ നിറമുള്ള ഒരു മീൻ സമൂഹ മാധ്യമങ്ങളിൽ അന്ന് വൈറലായിരുന്നു. മാലിദ്വീപിൽ നിന്നാണ് ഈ വ്യത്യസ്തനായ മീനിനെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ട്വിലൈറ്റ് റീഫ് എന്നറിയപ്പെടുന്ന വളരെ ആഴമുള്ള പവിഴപ്പുറ്റുകളിലാണ് ഇവയുടെ വാസസ്ഥലം. റോസ് വെയിൽ ഫെയറി വ്രാസെ എന്ന് പേരിട്ടിരിക്കുന്ന മീനിന്റെ ശാസ്ത്രീയ നാമം സിറിലാബ്രസ് ഫിനി ഫെൻമ എന്നാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ താമസിക്കുന്ന റെഡ് വെൽവെറ്റ് ഫെയറി വ്രാസെ എന്ന മീനുമായി അടുത്ത സാമ്യം പുലർത്തുന്നവരാണ് ഈ മീനുകൾ. ഇവയെ നേരത്തെ കണ്ടെത്തിയിരുന്നെങ്കിലും ഇപ്പോഴാണ് ഇവ ഒരു പ്രത്യേക ഇനം മത്സ്യവിഭാഗമാണെന്ന് ശാസ്ത്രലോകം അംഗീകരിച്ചത്. ഇതുവരെ റെഡ് വെൽവെറ്റ് ഫെയറി വ്രാസെ തന്നെയാണ് ഇതെന്നായിരുന്നു ശാസ്ത്രജ്ഞർ വിചാരിച്ചിരുന്നത്. ഇപ്പോൾ ഈ മീനുകളിൽ ജനിതക പരിശോധന ഉൾപ്പെടെ ചെയ്ത ശേഷമാണ് ഇവ വിഭിന്ന സ്പീഷീസുകളാണെന്ന കണ്ടെത്തലിലേക്ക് ശാസ്ത്രമെത്തുന്നത്.
California Academy of Sciences, Sydney സർവകലാശാല, മാലിദ്വീപ് Marine Research Institute, Chicago Field Museum എന്നിവയിലെ ശാസ്ത്രജ്ഞരാണ് മഴവിൽ മീനിന്റെ കണ്ടെത്തലിനു പിന്നിൽ പ്രവർത്തിച്ചത്. ഇതുകൂടാതെ ശരീരത്തിൽ മഴവിൽ വർണ്ണങ്ങളുള്ള സീ സ്ലഗിനെ, അതായത് ഒരുതരം കടലൊച്ചിനെ, അടുത്ത കാലത്തായി ബ്രിട്ടനിലെ ഫാൾമൗത്തിന് സമീപത്തുള്ള ഒരു പാറക്കുളത്തിൽ അടുത്തിടെ കണ്ടെത്തിയിട്ടുണ്ട്. ബാബാഗിന അനാദോനി എന്നാണ് ഈ മഴവിലൊച്ച് അറിയപ്പെടുന്നത്. സ്പെയിൻ, പോർച്ചുഗൽ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിലെ ഉഷ്ണ സമുദ്രജലത്തിലാണ് പൊതുവെ ഇവ കാണപ്പെടാറുള്ളത്. കടലൊച്ചുകളിലെ ന്യൂഡി ബ്രാഞ്ച് എന്ന വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഈ ജീവി. ന്യൂഡി ബ്രാഞ്ച് വിഭാഗത്തിലുള്ള ജീവികൾ സമുദ്രത്തിലെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിലാണ് പൊതുവെ കാണപ്പെടുന്നത്. സീ ആനിമോൺസ് എന്ന ചെറുജീവികളെയാണ് ഇവ ഭക്ഷിക്കുന്നത്. വളരെ ചെറിയതും എന്നാൽ മൂർച്ചയേറിയതുമായ പല്ലുകളും ഇവയ്ക്കുണ്ട്. പ്രകൃതി വർണ്ണ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നയാണെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ? ഒന്ന് ഓർത്തു നോക്കൂ. മഴവിൽ നിറങ്ങൾ തൂകിയ മരങ്ങൾ, ഏഴഴകുള്ള മത്സ്യങ്ങൾ, വർണ്ണാഭമായ കടലൊച്ച്, അങ്ങനെ എത്രയെത്ര പ്രത്യേകതകളെയാണ് പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. പ്രകാശവർണ്ണങ്ങൾ പൊഴിച്ച ഇത്തരം കാഴ്ചകളുടേതു കൂടിയാണ് നമ്മുടെ ഈ ഭൂമി. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.